ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ വീട്ടിൽ വരുന്നുണ്ട് കേട്ടോ. വീട്ടിൽ വരുന്ന ആ സമയമാണ് രേവതി അവിടെ നിന്ന് പോയിട്ടുണ്ടാവും. രേവതിക്ക് പെട്ടെന്ന് വേറൊരു ഓർഡർ എടുക്കേണ്ടത് കൊണ്ട് തന്നെ രേവതി പോകുന്നുണ്ട്. ഇതേ സമയം രേവതി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അവിടെ പൂ വാങ്ങാൻ ഒരാൾ വരുന്നുണ്ട്. അപ്പൊ പൂക്കെട്ടുകാരി എനിക്കൊരു പൂ എടുക്കുക എന്നിങ്ങനെ ചന്ദ്രമതിയോട് പറയുമ്പോൾ അത് കേട്ട് മഹിമ ഒരുപാട് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രമതിക്ക് ഭയങ്കര കുറച്ചിലാവാണ്. അങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഈശ്വര, ഈ നേരം തന്നെ ഈ പൂക്കെട്ടുകാരി എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത് അത് എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്നാ അതിൽ നിൽക്കാണ്. അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, എന്തായാലും രേവതി ഇല്ലാത്തതല്ല, ചന്ദ്രമതി നീ എടുത്തു കൊടുക്കുക, അതിന്റെ കച്ചവടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരാളാക്കിയതുപോലെ ഇങ്ങനെ സംസാരിക്കാണ്. പിന്നീട് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്നും മഹിമ എനിക്കൊരു മുഴം പൂ താ എന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നുണ്ട് കേട്ടോ. അതൊക്കെ പാടെ കൂടിയാവുമ്പോ ചന്ദ്രമതിക്ക് തനിക്ക് അപമാനം, വലിയ അപമാനമാണ് ഞാൻ മഹിമക്ക് മുന്നിൽ എനിക്ക് ആ പൂക്കെട്ടുകാരി ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കാനായിട്ട്. അപ്പോഴേക്കും ശ്രുതി വന്നിട്ടാണെങ്കിൽ എരിപരി കയറ്റിക്കൊണ്ടിരിക്കണ. ഇപ്പൊ എന്താ ഉണ്ടായത്? എല്ലാവർക്കും മുന്നിൽ വലിയ തലതാഴ്ത്തൽ തന്നെ അമ്മക്ക് ആ രേവതി ഉണ്ടാക്കിയില്ല എന്നൊക്കെ പറയുമ്പോ ഉടൻ തന്നെ അവളെ ഞാനുണ്ടല്ലോ ഇന്നത്തോടു കൂടി അവളുടെ കട പൂട്ടിക്കണം, അതിനുള്ള വല്ല മാർഗവും നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടാ. അത് കേട്ട ഉടനെ തന്നെ ശ്രുതി പറയാണ്, അതിനുള്ള ഏറ്റവും വലിയ മാർഗം ഞാൻ പറയാം, പക്ഷെ ഇത് ഞാനാണ് പറഞ്ഞതെന്ന് അമ്മ പറയരുത്. എന്താ വഴി? അതേ കോർപ്പറേഷൻകാരെ വിവരം അറിയിക്കുക. അവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ നാളേക്ക് നാളെ ആ കട അവിടെ നിന്ന് തകർത്ത് കൊണ്ടുപോകുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ചന്ദ്രമതി, നീ ആളൊരു പുലി തന്നെയാണ് കേട്ടോ. എന്തായാലും അവളെ അവിടെ നിന്ന് തുരത്തണം, അത് ഉറപ്പുള്ള കാര്യമാണ്. തീർച്ചയായും അത് എന്തായാലും നടക്കും. ലൈസൻസ് ഒന്നും ഇല്ലാതെയല്ലോ അവള് ഈ റോഡരികിൽ വീടിന് മുന്നിൽ ഈ ഒരു തട്ടുകട പോലെ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു പെട്ടിക്കൂടും വെച്ചിട്ട് എന്തായാലും അത് കോർപ്പറേഷൻകാരെ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ ആ കട ഇടക്ക അങ്ങ് കൊണ്ടുപോകുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഇനി വൈകിക്കണ്ട, നാളെ രാവിലെ അത് അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയാൻ കേട്ടോ. അതേസമയം ചന്ദ്രമതിയാണെങ്കിലും പിന്നീട് അഭിനയം തുടരുകയാണ്. രേവതി വന്നതിന് ശേഷം രേവതിയുടെ കയ്യിൽ പൂക്കൾ കൊടുക്കണേ. രേവതി ഇതാ ഞാൻ സോറി പൂക്കൾ വിറ്റ് ആ പൈസ ഒക്കെ കൊടുക്കണം കേട്ടോ. ഇതാ നീ പോയതിനു ശേഷം ഞാനിങ്ങനെ പൂ വിറ്റു എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. എന്തായാലും ഇതിൽ നല്ല വരുമാനം ഉണ്ടല്ലേ എന്നൊക്കെ ഒരുമാതിരി ആളെ കളിയാക്കുന്നത് പോലെയുള്ള സംസാരമാണ്. അപ്പൊ രേവതിക്കാണെങ്കിലോ ഈശ്വര, ഇവർക്ക് എന്താ പറ്റിയത്, ഇവരെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇവർക്ക് പൂക്കച്ചവടം എന്ന് പറയുന്നത് ദേഷ്യമാണ്, പിന്നെ ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം എടി നിന്നെ ഞാൻ ഇന്നിപ്പോ നിന്നോട് ഞാൻ നല്ലപോലെ സംസാരിച്ചത്, നാളെ നീ ഈ പണി ചെയ്യില്ല, അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ വേലയാണ് നീ ചെയ്യേണ്ടത്, തൂപ്പും തുടപ്പും അത് മതി, അല്ലാതെ നീ ഒരു പൂക്കച്ചവടം ചെയ്ത് മറ്റുള്ളവർക്ക് അപമാനം ഉണ്ടാക്കുന്ന പൂക്കെട്ടുകാരി എന്നുള്ള പേര് മറ്റുള്ളവർക്കും കൂടി വിളിപ്പിക്കുന്ന ആ തരത്തിലുള്ള പണി ഇനി വേണ്ട എന്ന് ചന്ദ്രമതി മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തോട്ട് നേരെ പോവാണ്. ശ്രുതി, എന്തായി ഞാൻ പറഞ്ഞു നടക്കും, എന്റെ ആന്റി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്റെ അടുത്തോട്ട് വരല്ലേ, ഇവിടെ ആരുടെയെങ്കിലും ചെവിയിൽ നമ്മൾ പറയുന്ന സംസാരം കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാവുമെന്ന് പറയാൻ കേട്ടോ.
ഞാൻ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട് ആന്റി, നാളെ രാവിലെ വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ ചന്ദ്രമതിക്ക് രാത്രി ഉറക്കം കിട്ടുന്നില്ല, സന്തോഷം കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. ഈശ്വര, ആ ഒരു രംഗം എന്റെ കൺമുന്നിൽ കാണുന്ന അവളുടെ ആ വണ്ടി, അതായത് ആ പെട്ടിക്കട അങ്ങ് തട്ടിക്കൂട്ടുന്നത് കാണാൻ എന്തൊരു ചന്തമായിരിക്കും അവളുടെ ആ പെട്ടിക്കട പോകുന്നതിനോടുകൂടി പൂക്കെട്ടുകാരി എന്ന പേര് എനിക്ക് പിന്നെ ഉണ്ടാവില്ലല്ലോ എന്ന് ചന്ദ്രമതി മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. അപ്പൊ രവി ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയത്? ഇന്ന് വലിയ സന്തോഷമുണ്ടല്ലോ, നിനക്കെന്താ ഉറക്കം കിട്ടുന്നില്ല? ഏയ് ഒന്നുമില്ല രവിയേട്ടാ, നിങ്ങൾ ഉറങ്ങിക്കോളൂ, എന്താ ഉറങ്ങാൻ കഴിയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആവണം, നേരം വെളുത്ത് ചന്ദ്രമതി റോഡരികിലോട്ട് ഓടിച്ചെല്ലാണ് ആ കട തട്ടിക്കൂട്ടുന്നത് കാണാൻ വേണ്ടിയിട്ടുള്ള. അങ്ങനെ ആ രംഗം കാണാൻ വേണ്ടി പല തവണ ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോയി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആരും വന്നില്ല, ആ കട അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയെ നേരൊക്കെ ചെല്ലുകയാണ്, നീ അല്ലടി പറഞ്ഞത് കോർപ്പറേഷൻകാർ വന്നിട്ട് ആ കട തട്ടിക്കൊണ്ട് അവിടെ നിന്നും ചവിട്ടിക്കൂട്ടി കളയുന്നു, എന്നിട്ടിപ്പോ എന്താ ഉണ്ടായത്? അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ, നീ അവർക്ക് പരാതി കൊടുത്തില്ല? ആന്റി, അതിനതിൻ്റെതായ ഒരു സമയമുണ്ട്, അവരുടെ ഡ്യൂട്ടി ടൈം ആവട്ടെ, അവരത് വന്ന് ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറയണേട്ടാ. അങ്ങനെ ചന്ദ്രമതി സമാധാനത്തോടു കൂടി നിൽക്കുകയാണ്. പിന്നീട് അവിടുന്ന് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്നത് പോലെ ഒരു തള്ളിപ്പൊളിക്കുന്ന ഒരു സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കാനായിട്ട് അത് കേൾക്കുന്ന ചന്ദ്രമതി പുറത്തോട്ട് വരികയാണ്. അപ്പൊ കാണുന്ന കാഴ്ച, തന്റെ മുന്നിൽ രേവതിയുടെ കട JCB വന്നിട്ട് മൊത്തത്തിൽ അങ്ങ് തട്ടിക്കൂട്ടുന്നതായിരിക്കട്ടെ. ഇത് കാണുന്നതിനോട് കൂടി ചന്ദ്രമതി അയ്യോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അഭിനയിക്കുകയാണ് കേട്ടോ. ആദ്യം പൊട്ടിച്ചിരിക്കുന്നത് ഈശ്വര, എന്ത് നല്ല കാഴ്ചയാണ് ഇത്, മനസ്സിൽ നിന്ന് ഒരിക്കലും പോവാത്ത കാഴ്ചയാണ്. അപ്പോഴേക്കും അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിലവിളിക്കുകയാണ് കേട്ടോ. ചന്ദ്രമതിയുടെ നിലവിളി കേട്ട് സച്ചി, രേവതിയും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ ഓടി വന്ന് നോക്കുമ്പോ തന്റെ കട അത് ചവിട്ടിക്കൂട്ടുന്ന ആ രംഗമായിരിക്കട്ടോ. എന്നാലും ആ കട അവരെന്തിനാ കൊണ്ടുപോകുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി അവിടെ പറയണ, ഇത് ലൈസൻസ് ഒന്നും ഇല്ലാതെ നടത്തുന്ന കടയല്ലേ, ഇതിനൊക്കെ ഒരു ലൈസൻസും കാര്യങ്ങളൊക്കെ വാങ്ങിയെടുക്കണം. ഇത് റോഡരികിൽ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കോർപ്പറേഷൻകാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങ് കൊണ്ടുപോകുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സച്ചിയുടെ മനസ്സിൽ ഒരു ദേഷ്യം തോന്നാണ്. അപ്പോഴേക്കും രവി പറയണേ, ഇത് അങ്ങനെ അങ്ങ് കോർപ്പറേഷൻകാർ പെട്ടെന്നൊന്നും കൊണ്ടുപോകില്ലല്ലോ. അപ്പോഴേക്കും വർഷ പറയണ, ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടാവും. അത് കേൾക്കുന്ന ചന്ദ്രമതി അങ്ങ് ഞെട്ടിപ്പോകണേട്ടാ. അപ്പൊ ചന്ദ്രമതിക്ക് പേടിയാവണം. ഇതേ സമയം ശ്രുതി, ഈശ്വര ഞാനും കുടുങ്ങുമല്ലോ എന്ന ഭാവത്തിൽ ശ്രുതി നിൽക്കുന്നുണ്ട് കേട്ടാ. ആ സമയം വർഷ പറയണേ, അപ്പൊ രേവതി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അപ്പൊ രേവതിയോട് വർഷ പറയുന്നുണ്ട്, എന്തിനാ അങ്ങനെ കരയുന്നത്? എന്നാലും എന്റെ പൂക്കട, ഞാൻ ഇനി എന്ത് തൊഴിൽ ചെയ്യും? എനിക്ക് ആകെ ഒരു വരുമാന മാർഗം ഇതിൽ നിന്നായിരുന്നു കിട്ടുന്നത്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, രേവതി നീ കരയാതെ എന്ന് പറയുമ്പോഴേ രേവതിക്ക് ആശ്വാസമാവില്ലട്ടാ, കാരണം തന്റെ കട പോയിരിക്കുന്നു. അത് കാണുന്നതിനോട് കൂടിയിട്ട് വർഷ പറയണ, ഇതിനെ നമുക്ക് എന്തെങ്കിലും ഒരു പണി ചെയ്യാം, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, ഇത് കോർപ്പറേഷൻകാരെ വിവരം അറിയിച്ചത് ആരാണെന്ന് നമുക്ക് കണ്ടെത്താം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയം ശ്രുതിയാണെങ്കിൽ ഇതിപ്പോ എങ്ങനെ കണ്ടെത്താൻ കഴിയും, അതൊക്കെ ഒന്നും അവര് പറയില്ലല്ലോ, എത്ര ഫോൺ കോൾ ഒരു ദിവസം അവരിലോട്ട് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയാണെങ്കിലോ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആ ഒരു രംഗമാണ്. എന്നാൽ രേവതി ആണെങ്കിലോ പൊട്ടിക്കരയണം. അപ്പൊ രവി പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടാതെ, നീ നിനക്ക് എന്തെങ്കിലും വഴി ഈശ്വരൻ കാണിച്ചു തരും, നീ സങ്കടപ്പെടലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും കേട്ടോ. പക്ഷേ എത്ര സമാധാനിപ്പിച്ചാലും രേവതിക്ക് സമാധാനമാവില്ല. പിന്നീട് ശ്രുതിയെ വലിച്ചൂട്ടി കൊണ്ടുപോവാണ് ചന്ദ്രമതി. എന്നാലും നിന്നെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല, കാരണം ഇത്രയും വലിയൊരു സന്തോഷ വാർത്ത നീ എന്നിലോട്ട് എത്തിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കുന്നു. അങ്ങനെയുള്ള രംഗങ്ങളൊക്കെ കാണിക്കുന്നുട്ടാ. അപ്പൊ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവണേ. എന്തായാലും ഇവരുടെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ കിട്ടിയ ഒരു അവസരം അത് നന്നായി എന്നുള്ള ആ ലെവലിൽ നിൽക്കണേ. എന്തായാലും അവളുടെ പൂക്കച്ചവടം നിന്നല്ലേ, ഇനി അവള് വീട്ടുവേല ചെയ്യട്ടെ എന്ന് ചന്ദ്രമതിയും ശ്രുതിയും ഒരുമിച്ച് പറയാനേട്ടോ. അങ്ങനെ അവിടുന്ന് രേവതി റൂമിലോട്ട് പോവാണ്. രേവതിക്ക് സഹിക്കാനാവുന്നില്ല. രേവതി പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ വർഷം ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തിനാ രേവതി ചേച്ചി ഇങ്ങനെ കരയുന്നത്? കരയല്ലേ ചേച്ചി, ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിന് വേദനയുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു വഴിയുണ്ടാവും. എന്ത് വഴിയുണ്ടാവും? ഞാൻ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു കടയിട്ടിട്ട് ഇങ്ങനെ ഒരു കച്ചവടം ചെയ്ത് അത് പച്ച പിടിച്ച് വരുമ്പോഴേക്കും എന്റെ കട പോയില്ലേ, ഇനി എനിക്ക് എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോ വർഷം സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പൊ പുറത്തുനിന്ന് കാണാ അച്ഛാ രേവതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിളി വരുന്ന കേട്ടോ. എല്ലാവരും ഇങ്ങോട്ടേക്ക് ഇറങ്ങി വാ, എല്ലാവരും ഇങ്ങോട്ടേക്ക് ഇറങ്ങി വാ എന്ന് പറഞ്ഞിട്ട് സച്ചിങ്ങനെ വിളിക്കുന്ന ആ ഒരു വിളിയായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇതേ സമയം ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രമതിക്ക് ദേഷ്യം പിടിക്കാണ്. കാരണം ചന്ദ്രമതിക്ക് സച്ചിയുടെ വിളി കേൾക്കുമ്പോ തന്നെ ദേഷ്യമാണ്. അങ്ങനെ ചന്ദ്രമതി പറയണേ, നീ എന്തിനാണ് ഇപ്പൊ ഇവിടെയുള്ള എല്ലാവരും ഇങ്ങനെ ലൈനാക്കി നിർത്തിയിരിക്കുന്നു, ഓരോരുത്തരെ ഓരോരുത്തരെ നീ ക്യൂ ആയി വിളിക്കുന്നുണ്ടല്ലോ, എന്താണ് നിന്റെ പ്രശ്നം? എല്ലാവരും ഒന്ന് വന്നോട്ടെ, അതിനുശേഷം നിങ്ങൾക്ക് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്കും രേവതി കരഞ്ഞും കൊണ്ട് വരികയാണ് കേട്ടോ. ഇത് കാണുന്ന സച്ചി, രേവതി നീ എന്തിനാ കരയുന്നത്? എന്താ സച്ചേട്ടാ ഒന്നും അറിയാത്തതുപോലെ? അതൊക്കെ സ്വാഭാവികമല്ലേ, ലൈസൻസ് ഇല്ലാതെ ഒരു കച്ചവടം ചെയ്യുമ്പോ അത് അതിൻ്റെതായ ആ ലെവലിൽ വരും. ഇത് ഇന്നോ നാളെ എന്ന് പ്രതീക്ഷിച്ച് ഞാൻ ഇരിക്കായിരുന്നു, അതൊന്നും വിഷയാക്കണ്ട. അപ്പോ നമുക്ക് പൂക്കച്ചവടം ചെയ്യണ്ടേ, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം സച്ചി പറയണേ, അത് തന്നെയാണ്, ഒരു റിബ എടുത്തിട്ട് വന്ന വർഷ. അപ്പോഴേക്കും വർഷ എന്തിനാ, അതൊക്കെ ഉണ്ട്, നീ ഒരു റിബ എടുത്തിട്ട് വാ. അപ്പോഴേക്കും വർഷ ഒരു റിബ എടുത്ത് വരാൻ കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി, നിനക്കെന്താ വല്ല ഭ്രാന്തു ആയോ, എന്താ നീ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്? അങ്ങനെ സച്ചി തന്റെ കാറിന് മുന്നിൽ ഇങ്ങനെ റിബൺ കെട്ടുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി സച്ചേട്ടാ എന്തിനാണ് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എന്റെ മനസ്സിപ്പോ മനസ്സമാധാനം കിട്ടാതെ നടക്കുന്ന ഈ സമയത്ത് അതെന്റെ തോന്നലാണ്, എന്തായാലും ഒരു കത്രിക കൂടി എടുത്തോളൂ വർഷേ. അപ്പോ വർഷ കത്രിക എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ സംഭവം എന്നറിയാതെ ശ്രീകാന്തും വർഷയും രവിയും ശ്രുതിയും ശ്രുതിയും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. കൂടെ ചന്ദ്രമതി വാവളിച്ച് നിൽക്കാണ്. എന്നിട്ട് രേവതി നീ ഒന്നിങ്ങ് വന്നേ, ഇതൊന്ന് ഉദ്ഘാടനം ചെയ്ത്. എന്ത് ഉദ്ഘാടനം ചെയ്യാൻ? ഈ വണ്ടിയുടെ പേരെന്താ? RSN അല്ലേ? ആണ്. അതെന്താ, അതിനെന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ അത് തന്നെയാണ്, നീ ഇനി നിന്റെ കച്ചവടം ഈ വണ്ടിയിൽ വെച്ച് നിനക്ക് ഈ കച്ചവടം ചെയ്യാം. അതിനിപ്പോ ആർക്കും തട്ടിക്കൂട്ടി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, കോർപ്പറേഷൻകാരെ വിവരം അറിയിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് നീ എന്തായാലും ഇതിൽ ഇനി കച്ചവടം ചെയ്താൽ മതി എന്ന് പറയണേട്ടാ. ഇത് കേൾക്കുന്ന ചന്ദ്രമതിയും ശ്രുതിയും ആകെ ഞെട്ടിപ്പോണേ. ഈശ്വര, താൻ എന്നേക്കുമായി കച്ചവടം നിർത്താൻ നോക്കുമ്പോ അതിലും വലിയ തിരിച്ചടി സച്ചി തരുമ്പോ പറയാൻ വാക്കുകളില്ല. ആ സമയം രേവതിയോട് രവി പറയണേ, നിനക്ക് എന്തിനും ഏതിനും കരുത്തായി നിന്റെ ഭർത്താവ് ഉള്ളപ്പോ നീ എന്തിനാ മോളെ ഇങ്ങനെ കരയുന്നത്? അപ്പോഴേക്കും വർഷ പറയണേ, ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ഒരു വഴി ഈശ്വരൻ രേവതി ചേച്ചിയുടെ കണ്ണീരിന് ഉത്തരം തരുന്നു. ഇപ്പോഴെന്തായാലും സച്ചേട്ടൻ തന്നെ അത് വഴി കണ്ടെത്തിയില്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിക്ക് ഒരുപാട് സന്തോഷമാവാണ്. പിന്നെയും രേവതി ആ കച്ചവടം തന്നെ തുടരുമ്പോ എന്ത് ചെയ്താലും ഇനി ചന്ദ്രമതിക്കും ശ്രുതിക്കും തടയാൻ കഴിയില്ല കേട്ടോ. ശ്രുതിക്കും തടയാൻ കഴിയില്ല. അപ്പൊ എന്തായാലും ഇതൊക്കെ വരാനുള്ള എപ്പിസോഡാണ്.